കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുക. നിന്റെ ഹൃദയത്തിൻ്റെ വേദനകൾ, സങ്കടങ്ങളെല്ലാം ഈശോയ്ക്കറിയാം. ഹൃദയം ഹൃദയത്തോട് ചേർന്നിരിക്കുന്നതാണല്ലോ പ്രാർത്ഥന. ഈ നിമിഷങ്ങൾ നിന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ നിമിഷങ്ങളായിട്ട് മാറട്ടെ. എന്ന് പറഞ്ഞാൽ നിന്റെ ഹൃദയം കർത്താവിൻ്റെ ഹൃദയത്തോട് ഒട്ടിച്ചേർന്നിരിക്കട്ടെ. കർത്താവിൻ്റെ ഹൃദയത്തോട് നിന്റെ ഹൃദയത്തെ ചേർത്ത് വയ്ക്കുമ്പോൾ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊന്നും നീ ഇപ്പോൾ അസ്വസ്ഥപ്പെടില്ല. നിന്നെ അലട്ടുന്ന രോഗങ്ങൾ, നീ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങൾ, നൊമ്പരങ്ങൾ, കഷ്ടപ്പാടുകൾ, കുടുംബത്തിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ഏറ്റെടുക്കേണ്ടി വരുന്ന അതുപോലെ വേദനിപ്പിക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, ഇതിലേക്കൊന്നും നിന്റെ ശ്രദ്ധ പോകില്ല. കാരണം നിന്റെ ഹൃദയം ഇപ്പോൾ നിന്റെ കർത്താവിൻ്റെ ഹൃദയത്തോട് ഒട്ടിച്ചേർന്നിരിക്കുന്ന നിമിഷമാണ്. ഈശോ പറഞ്ഞില്ലേ, ഞാനും എൻ്റെ പിതാവ് ഒന്നാണെന്ന്. അതുപോലെ ഇതാ ഞാനും ഈ ദിവ്യകാരുണ്യ ഈശോയുമായിട്ട് ഒന്നായി ചേർന്നിരിക്കുന്ന നിമിഷം. തായ്തണ്ടിനോട് ശാഖകൾ ചേർന്നിരിക്കുമ്പോൾ അത് ഫലം പുറപ്പെടുവിക്കുമെന്നല്ലേ വചനം പറയുന്നത്. നമ്മൾ കർത്താവിനോട് ചേർന്നിരിക്കുമ്പോൾ ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറും. ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായിട്ട് നമ്മൾ മാറും. ഈ നിമിഷം നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളെ, വേദനകളെ, ആരോടും പറഞ്ഞിട്ടില്ലാത്തതും പങ്കുവെച്ചിട്ടില്ലാത്തതുമായ നിന്റെ മൗന നൊമ്പരങ്ങളെ നിന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന നിന്റെ കർത്താവിനോട് പങ്കുവെച്ച് പ്രാർത്ഥിക്കുക. നിന്റെ ഹൃദയമിടിപ്പുകൾ അവനിപ്പോൾ കേൾക്കാം. നിന്റെ ഹൃദയം ഇടിക്കുന്നത് കർത്താവിനറിയാൻ പറ്റും. എന്തിനൊക്കെ വേണ്ടിയാണ് നിന്റെ ഹൃദയം വല്ലാതെ ഭാരപ്പെടുന്നത്, സങ്കടപ്പെടുന്നത്, നീറുന്നത് എന്ന് നിന്റെ കർത്താവിനറിയാം. അത്രമാത്രം ഹൃദയം ഹൃദയത്തോട് ഐക്യപ്പെട്ടിരിക്കുന്ന നിമിഷങ്ങളല്ലേ അത്? ദൈവത്തോട് നമ്മുടെ ഹൃദയങ്ങളെ ചേർത്ത് വെച്ചിരിക്കുന്ന നിമിഷങ്ങളല്ലേ അത്? ഈ നിമിഷങ്ങൾ സ്വർഗീയ നിമിഷങ്ങളാണ്. നിത്യതയിൽ നാം ദൈവത്തോട് ഐക്യപ്പെടുകയല്ലേ ചെയ്യുക. ഈ ഭൂമിയിൽ ഒരുപക്ഷെ പരിപൂർണമായ ആത്മാവിലുള്ളൊരു ഐക്യം അസാധ്യമാകുമാറ് ശരീരം നമ്മളെ പുറകോട്ട് വലിക്കുമ്പോൾ നിത്യതയിൽ ദൈവത്തോട് ആത്മാവിൽ ഐക്യപ്പെട്ടിരിക്കുകയല്ലേ നമ്മൾ ചെയ്യുക. ഇതാ ഈ നിമിഷങ്ങൾ സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമായിട്ട് മാറട്ടെ. എൻ്റെ ഹൃദയം എൻ്റെ കർത്താവിൻ്റെ ഹൃദയത്തോട്, തിരുഹൃദയത്തോട് ചേർന്നിരിക്കുന്ന നിമിഷങ്ങൾ. അങ്ങനെ ചേർന്നിരിക്കുമ്പോൾ ഹൃദയത്തിനൊരു ഭാഷയുണ്ട്.
ഹൃദയത്തിനൊരു ഭാഷയുണ്ട്. ആ ഭാഷ സ്നേഹിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹത്തിൻ്റെ ഭാഷയുണ്ടാകട്ടെ. ഈശോയെ സ്നേഹിക്കാൻ, സഹോദരങ്ങളെ സ്നേഹിക്കാൻ, കൂടപ്പിറപ്പുകളെ സ്നേഹിക്കാൻ, മക്കളെ, മാതാപിതാക്കളെ ഒക്കെ സ്നേഹിക്കാൻ പറ്റുന്നൊരു ഹൃദയം തരണമേ എന്നെല്ലാ മക്കളും പ്രാർത്ഥിക്കുക. ഈശോയെ, നിന്റെ ഹൃദയം പോലെ ഒരു ഹൃദയം നീ എനിക്ക് തരാൻ പറ. എൻ്റെ ഹൃദയത്തിൻ്റെ വേദനകളും വിങ്ങലുകളെല്ലാം ഈശോയെ നീ ഇപ്പോൾ ഏറ്റെടുക്കാൻ പറ. കർത്താവേ, കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ടാണ് നിന്റെ മുമ്പിലായിരിക്കുന്നത്. ഹൃദയം വിങ്ങുന്നുണ്ട്, ചങ്ക് പിടയുന്നുണ്ട്. ഈശോയെ, തൊണ്ട വരണ്ട അവസ്ഥയില് കണ്ണുകൾ മങ്ങിത്തുടങ്ങി. നിന്നെ കാത്തിരുന്ന് വർഷങ്ങളോളത്തെ കാത്തിരിപ്പുണ്ട്, നാളുകളുടെ കാത്തിരിപ്പുണ്ട്. ഒരു മാനസാന്തരത്തിന് വേണ്ടി മക്കളുടെ കുടുംബത്തിന്റെ കുടുംബാംഗങ്ങളൊക്കെ മാനസാന്തരത്തിന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി. തമ്പുരാനെ, ഞങ്ങളുടെ കണ്ണുകൾ ഇതാ മങ്ങിത്തുടങ്ങി. ഇന്നെങ്കിലും നീ ഇടപെടണമേ കർത്താവേ. ഇപ്പോഴെങ്കിലും എൻ്റെ കണ്ണുനീര് കാണാതെ പോകരുതേ. ഈശോയെ, കരയാൻ എനിക്കിനി കണ്ണുനീരില്ല. അത്രമാത്രം കരഞ്ഞ് കലങ്ങിയ കണ്ണുനീരുമായിട്ട്, കണ്ണുമായിട്ട് ഈശോയെ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. സങ്കീർത്തകനെ പോലെ ഇതാ ഒരു ദീനരോധനം എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. എൻ്റെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നുണ്ട്. ഈശോയെ, എന്നെ കാണാതെ പോകരുതേ, എൻ്റെ വേദന കേൾക്കാതെ പോകരുതേ. ഈശോയെ, കൂട്ടായ്മയിൽ കണ്ണുനീരോടെ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. നിലവിളിച്ച് നിന്നെ പ്രാർത്ഥിക്കുന്ന, നിന്നെ വിളിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. കരയാൻ പോലും പറ്റാതെ വേദനിക്കുന്നവര്, അത്രമാത്രം സങ്കടങ്ങളുള്ളിൽ കൊണ്ടു നടക്കാൻ മാത്രം വിധിക്കപ്പെട്ട ജീവിതങ്ങൾ. കർത്താവേ, ഈശോയെ, നീ ഇടപെടണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന.
കരയല്ലേ നീ എൻ്റെ മകനല്ലേ, നീ എൻ്റെ മകളല്ലേ. കരയല്ലേ നീ എൻ്റെ മകനല്ലേ, നീ എൻ്റെ മകളല്ലേ. തളരല്ലേ ഞാൻ നിന്നെ താങ്ങില്ലേ, തളരല്ലേ ഞാൻ നിന്നെ താങ്ങില്ലേ. എൻ്റെ നെഞ്ചിലെ സ്നേഹത്താൽ പൊതിയുമ്പോൾ നിന്റെ ദുഃഖങ്ങൾ മായുകില്ലേ. എൻ്റെ നെഞ്ചിലെ സ്നേഹത്താൽ പൊതിയുമ്പോൾ നിന്റെ ദുഃഖങ്ങൾ മായുകില്ലേ.
ഈശോയെ,
കരയല്ലേ, നീ എൻ്റെ മകനല്ലേ, നീ എൻ്റെ മകളല്ലേ.
ഈശോയെ, മോളെ, മോനെ, വളരെ ശാന്തമായി ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കേ. പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു ഹൃദയം കിട്ടിയാൽ ഒത്തിരിയേറെ പ്രശ്നങ്ങൾക്ക് അത് തന്നെ ഒരു ഉത്തരമാണ്. നിന്റെ ഹൃദയത്തിൻ്റെ വേദനകൾ തമ്പുരാൻ്റെ ഹൃദയത്തോടും സ്നേഹത്തോടും ചേർത്ത് വയ്ക്കാൻ പറ്റിയാൽ ആ ചേർന്നിരിക്കുന്ന നിമിഷങ്ങൾ തന്നെ സൗഖ്യത്തിൻ്റെ നിമിഷങ്ങളാണ്. ഈ വേളകൾ തന്നെ ദൈവാനുഭവത്തിൻ്റെ വേളയാണെന്നറിയ. ഈ നിമിഷങ്ങൾ ദൈവസാന്നിധ്യം, ദൈവത്തിൻ്റെ സ്നേഹം നിന്റെ ഹൃദയങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷമാണ്. മോളെ കരയല്ലേ എന്ന കർത്താവ് പറയുന്നത്. മോളെ നീ സങ്കടപ്പെടരുത്, ഞാൻ നിന്റെ കൂടെയുണ്ടെന്നല്ലേ ഈശോ പറഞ്ഞത്. ഒരു നാളെ നിന്നെ ഉപേക്ഷിക്കില്ലെന്നല്ലേ ഈശോ പറഞ്ഞത്. ഒരു നാളെ നിന്നെ തള്ളിക്കളയില്ല എന്നല്ലേ ഈശോ പറഞ്ഞത്. നീ ഒറ്റയ്ക്കല്ല എന്നാ ഈശോ പറയുന്നത്. ആരാ പറഞ്ഞ നീ ഒറ്റയ്ക്കാണെന്ന്? ആരാ പറഞ്ഞ നിനക്കാരുമില്ലെന്ന്? ആരാ പറഞ്ഞ നിന്നെ സ്നേഹിച്ചവര് നിന്നെ വിട്ടുപോയപ്പോ, നിന്നെ സ്നേഹിച്ചവര് നിന്നെ ഉപേക്ഷിച്ചപ്പോ, നിന്നെ സ്നേഹിച്ചവര് നിന്നെ അകന്നു പോയപ്പോ നീ ആരുമില്ലാത്തവനായി ആരുമില്ലാത്തവളായി നിന്റെ അടുത്ത് ആരാ പറഞ്ഞേ? നിനക്ക് ഈശോയുണ്ടല്ലോ, ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞ നിന്റെ കർത്താവ് നിന്റെ കൂടെ ഉണ്ടല്ലോ. ആ ഈശോയെ പറയുന്നത്, ഈശോ പറയുന്നത് കേട്ടേ, കരയല്ലേ മോളെ, കരയല്ലേ, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന്. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഹൃദയത്തിന്റെ ശാന്തതയിൽ കർത്താവിനോട് നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾ ഈ നിമിഷം പങ്കുവെച്ച് പ്രാർത്ഥിക്കട്ടെ. ഉള്ളുകൊണ്ടെങ്കിലും ഈശോയെ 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 എന്ന് വിളിക്കുക. ആ നാമം വലിയ അത്ഭുതങ്ങളായി, വലിയ സൗഖ്യങ്ങളായി, വലിയ വിടുതലുകളായി നിന്റെ ജീവിതത്തിൻ്റെ മേൽ ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണത്. തോമാശ്ലീഹ പറഞ്ഞില്ലേ, തുറക്കപ്പെട്ടവൻ്റെ മാറ് കണ്ടപ്പോ, തുറക്കപ്പെട്ടവൻ്റെ മാറ് കണ്ടപ്പോ തോമാശ്ലീഹ വിളിച്ചു പറഞ്ഞില്ലേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. ഇതാ തുറക്കപ്പെട്ട കർത്താവിൻ്റെ ഹൃദയമാണ് ദിവ്യകാരുണ്യം. നിന്നോടുള്ള സ്നേഹത്തെ പ്രതി തുറക്കപ്പെട്ട ഹൃദയമാണ് കർത്താവിൻ്റെ ഹൃദയം. ഇതാ ഹൃദയമാണിത്, ആ സ്നേഹമാണിത് ദിവ്യകാരുണ്യമായി ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ഈശോയോട് നിന്റെ സ്വകാര്യ ദുഃഖങ്ങളെല്ലാം പറ, നിന്റെ സ്വകാര്യ വേദനകളെല്ലാം ഈശോയോട് പറ. എൻ്റെ കർത്താവേ, എനിക്ക് നിന്നെ വേദനകളുണ്ട്, എനിക്ക് നിന്നെ സങ്കടങ്ങളുണ്ട്. കർത്താവേ, വല്ലാത്ത ഭാരം ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട്. പുറത്താരോടും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ജീവിതത്തിൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ ചില അവസ്ഥകൾ എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. ജോലിയില്ലാത്തതിൻ്റെ വേദനയാണോ നിന്നെ ഭാരപ്പെടുത്തുന്നത്? ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ നൊമ്പരമാണോ നിന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നത്? അല്ലെങ്കിൽ വിദേശ യാത്രകൾ തടസ്സപ്പെട്ട് കിടക്കുന്നതാണോ? ഒരു പരീക്ഷ എഴുതിയെടുത്ത് പാസ്സാകാൻ പോലും പറ്റണില്ലേ? ആരും മനസ്സിലാക്കുന്നില്ല, ആരും സ്നേഹിക്കാനില്ല എന്നുള്ള തോന്നലുകളാണോ? തോന്നലുകളാണോ? അത് തോന്നലുകളാണ്. കാരണം ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ആരും സ്നേഹിക്കാനില്ല, ആരും മനസ്സിലാക്കാനില്ല എന്നുള്ളത് നിന്റെ തോന്നലുകളാണ്. അത് സത്യമല്ല. അതിനുള്ള തോന്നലുകളാണോ നിന്നെ ഭാരപ്പെടുത്തുന്നത്? ഈശോട് പറഞ്ഞോ, ഹൃദയമറിയുന്ന നിന്റെ കർത്താവ് നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഹൃദയമറിയുന്ന നിന്റെ ദൈവം നിന്നോട് ചേർന്നിരിക്കുന്ന നിമിഷങ്ങളാണ്. ഈശോയെ ഈശോയെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന നിമിഷമാണ്. നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളും നിയോഗങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ, യേശുവേ.